നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പാലക്കിൻ്റെ ഇല തോരൻ വെക്കണം. തോരൻ എന്നല്ലെങ്കിൽ വറവെന്ന് പറയുമല്ലോ. നല്ലപോലെ കഴുകി വെച്ചതാണ്. നമുക്ക് കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞിടാം. വെള്ളം കൂടുതലുള്ളതല്ലേ പാലക്കിൽ, അതുകൊണ്ട് കുഴഞ്ഞു പോകും. ഇതുപോലെ നമുക്ക് വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാം. ഇല അരിഞ്ഞു കഴിഞ്ഞ് ഒരു കഷ്ണം ഇഞ്ചി, 5 മുളക് വെളുത്തുള്ളി, ഇത് രണ്ടും കൂടി ചതച്ചെടുക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്താൽ പച്ച മണം അങ്ങ് പോവും. പാലക്കിൻ്റെ ഇലക്കൊരു മണമില്ലേ. ഇനി 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞിടാം. ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ഇല ചേർത്ത് കൊടുക്കണം. ഇലയൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി ഇനി ഇല വേകാനുണ്ട്. 1 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് അടച്ചു വെക്കാം. പെട്ടെന്ന് വേവും, ഇലക്ക് വേവില്ല അധികം. അടപ്പെടുത്ത് ഇല വെന്തിട്ടുണ്ട്. എന്നാലും വെള്ളം വറ്റാൻ ബാക്കിയാണ്. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കുക. ആദ്യം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരവി വെച്ചതുണ്ട്, ചേർത്ത് കൊടുക്കുക. ഇനി തേങ്ങയൊന്ന് വേകണം. നമുക്കിതുപോലെ ഒന്ന് പൊത്തി വെക്കാം.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളം വറ്റാനുണ്ട്. ഇനി വെള്ളം വറ്റിക്കഴിഞ്ഞ് നമ്മളെ സൂപ്പർ പാലക്കിൻ്റെ ഇല റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.